പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ കാണുന്നുണ്ട്, മാരിയ ജോസഫിന് എന്തോ കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം വേണ്ട വിശ്വാസം വ്യതിചലിച്ചു പോകുന്നു, വേറെ എവിടേക്കോ ആരുടെയോ ഏജൻസിയാണെന്നൊക്കെ പറഞ്ഞ് ചില അഭിപ്രായങ്ങൾ. ഈ മാരിയ ജോസഫിനെ എത്ര വർഷമായിട്ട് ഇവർക്ക് പലർക്കും അറിയാം. എനിക്കൊരു ഇരുപത് കൊല്ലം മുമ്പ് ഈ മനുഷ്യനെ അറിയാം. അദ്ദേഹം വിശ്വാസം സ്വീകരിച്ചു വന്ന് മാമോദീസ സ്വീകരിച്ചു വന്ന് അദ്ദേഹത്തെ എൻ്റെ വണ്ടിയിൽ ഒരു കൺവെൻഷൻ പ്രസംഗിക്കാൻ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടയാൻ വന്ന സർക്കിൾ ഇൻസ്പെക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, എൻ്റെ പ്രസംഗം അങ്ങൊന്ന് കേൾക്കണം, കേട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ അങ്ങ് എന്നെ ആ സ്റ്റേജിൽ നിന്ന് അറസ്റ്റ് ചെയ്തുള്ളൂ. സർക്കിൾ ആദ്യം ഒക്കത്തില്ലെന്നെല്ലാം പറഞ്ഞെങ്കിലും സർക്കിൾ പറഞ്ഞു, ശരി, നിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടേ പോണുള്ളൂ. ആ കൺവെൻഷൻ സ്ഥലത്ത് ഈ സർക്കിളിൽ നിന്ന് ആ പ്രസംഗം മുഴുവൻ കേട്ടു. കേട്ട ശേഷം ആ സർക്കിള് ഒരുപാട് മുസ്ലിമുകളുള്ളൊരു പ്രദേശമാണ്. അദ്ദേഹം പറഞ്ഞു, നിൻ്റെ പ്രസംഗത്തിൽ കുഴപ്പമൊന്നുമില്ല, നീ പ്രസംഗിച്ചുകൊള്ളുക. ഇത് ഒരു ഒരു മതത്തിനും ഒരു ജാതിക്കും എതിരെയല്ല നീ പറയുന്നത്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നീ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഷെയ്ക്കാൻഡ് കൊടുത്ത് സന്തോഷത്തോടെ പറഞ്ഞയച്ചു. ഈ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന വെളിച്ചവും വെളിപാടുകളും മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയുണ്ട്. എല്ലാവർക്കും അവരവരുടേതായ ഒരു ശൈലിയുണ്ടല്ലോ. ചീത്ത പറയാൻ ആർക്കാ കഴിയാത്തത്, കുറ്റപ്പെടുത്താൻ ആർക്കാ കഴിയാത്തത്? ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട് കേട്ടോ. ആ രഹസ്യം ഇതാണ്: തിന്മയ്ക്കെതിരെ നന്മ എന്നും പ്രവർത്തിക്കും പ്രവർത്തിക്കും. അപ്പോൾ തിന്മ എന്ത് ചെയ്യും? കള്ളം പറഞ്ഞ നന്മയെ തിന്മയാക്കാൻ ഒരുങ്ങും. അതാണ് സംഭവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ കോവിഡ് വന്ന് ശുശ്രൂഷകരൊക്കെ വിഷമിപ്പിച്ച വിഷമിച്ചപ്പോൾ നാല് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. അത് വേറൊരു ആവശ്യത്തിന് വേണ്ടി വച്ചിരുന്നതാണ്. എങ്കിലും ശുശ്രൂഷകർ വിഷമിക്കുന്നത് കണ്ടപ്പോൾ ആ പണം എടുത്ത് കൊടുത്തു. വളരെ സത്യമാണിത് കേട്ടോ, വളരെ സത്യം. അതെനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാനാ പറഞ്ഞത്. അദ്ദേഹത്തെ ക്രൂശിക്കാൻ അദ്ദേഹം എന്ത് തെറ്റാ ചെയ്തത്? ഇനി പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പിതാക്കന്മാരോ വൈദികരോ അദ്ദേഹത്തെ തിരുത്തുകയല്ലേ? അതിൽ ഒരുവൻ ഇവൻ മോശക്കാരനാണ്, ഇവൻ വന്ന മതത്തിലേക്ക് ആളെ കൂട്ടാനാണെന്നൊക്കെ പറയുന്നത് ശുദ്ധ അബദ്ധമല്ലേ? സ്വർഗം ഇത് സഹിക്കില്ല കേട്ടോ, ദൈവം ഇത് സഹിക്കില്ല. സഭയോടും സഭാപ്രബോധനങ്ങളോടും വിശ്വസ്തത പുലർത്തി ജീവിക്കുന്ന ഈ മനുഷ്യനെ ക്രൂശിക്കാൻ എന്തെളുപ്പം. മനസ്സിലാക്കിക്കൊള്ളുക, ആര് തോപ്പിച്ചാലും മാരിയോ തോക്കില്ല. കാരണം മാരിയോയുടെ കൂടെ ദൈവമുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. സുവിശേഷം ഇനി ഞങ്ങൾ പ്രസംഗിക്കുന്നില്ല, സുവിശേഷം ഞങ്ങൾ ഇനി ജീവിക്കും. ആ വണ്ടർഫുൾ. ഞാനും ഇതുപോലെ ചില കാര്യങ്ങൾക്കൊക്കെ മര്യാദയല്ലാത്ത കാര്യങ്ങളോ അല്ലെ പ്രത്യേകിച്ച് വിമതർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞോൻ ചേട്ടാ എത്രയും വേഗം അത് പിൻവലിക്കുക, അല്ലെങ്കിൽ ഇനിയും കുഞ്ഞോൻ ചേട്ടനെ ഒരു പള്ളിയിലും പ്രസംഗിക്കാൻ വിളിക്കില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ പ്രസംഗിക്കുന്നില്ല. കാരണം പള്ളി പ്രസംഗിച്ചിട്ട് ഇപ്പോൾ ഒരു കാര്യവുമില്ല, ഒരു മനുഷ്യർക്കും മാനസാന്തരത്തിൻ്റെ ഒരു ഫലങ്ങളും പുറപ്പെടുവിക്കുന്നില്ല. മറിച്ച് സുവിശേഷം, ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, സുവിശേഷം ജീവിക്കാൻ എന്നെ ആരും തടസ്സപ്പെടുത്തില്ല. തെരുവിൽ കാണുന്ന മക്കളോടും വിഷമിക്കുന്ന മക്കളോടും വേദനിക്കുന്ന മക്കളോടും രോഗികളായ മനുഷ്യരോടും ഭയപ്പെട്ട മനുഷ്യരോടും കരയുന്ന മനുഷ്യരോടും ചേർന്ന് നിൽക്കാൻ അതിന് പള്ളി പോയാൽ കിട്ടുകയില്ല കേട്ടോ. പള്ളി പോയാൽ എല്ലാവരും വളരെ യോഗ്യന്മാരായിട്ട് എത്ര വലിയ സുവിശേഷം പ്രസംഗിച്ചാലും മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ ജനത്തിന് കഴിയത്തില്ലെങ്കിൽ അത് സുവിശേഷ പ്രസംഗമല്ലാതെ വരുന്നു. മരിയോ പറഞ്ഞതുപോലെ ഞാനും പറയുക, സുവിശേഷം ജീവിക്കാൻ സാധിക്കുമ്പോൾ, ജീവിതം കൊണ്ട് സുവിശേഷം കൊടുക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ സുവിശേഷം. കർത്താവ് തന്നെ പറഞ്ഞില്ലേ, നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം പറയട്ടെ. എന്ത് പ്രവൃത്തിയാണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കുള്ളിലും ദൈവസ്നേഹം നിറഞ്ഞ് സഹോദര സ്നേഹത്തിലേക്ക്, പരസ്നേഹത്തിലേക്ക് നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു പ്രവൃത്തികൾ ക്രമീകരിക്കപ്പെടുമ്പോൾ അത്ഭുതം പോലെ നമ്മളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണാം. ആറടി നീളമുള്ള ക്രിസ്തുവിനെ എന്നോ ഇത്രയും വലിയ അത്ഭുതം പ്രവർത്തിച്ചവനോ എന്നോ അല്ല, ഇന്നും നമ്മളിൽ ജീവിച്ച് നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കാൻ സാധിക്കും. കാരണം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെങ്കിൽ ആത്മാവിൻ്റെ ഫലമായ സ്നേഹം ആദ്യം നമ്മളിൽ നിന്ന് വെളിപ്പെടും സഹജീവിയിലേക്ക്. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും നമ്മളിൽ വസിക്കുന്ന ക്രിസ്തുവിനെയും നമുക്ക് പ്രേരണ നൽകുന്ന ക്രിസ്തുവിനെയും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. അതാണ് ഇന്ന് മാരിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രശ്നങ്ങളോ സംസാരത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തിരുത്താൻ ആളുണ്ടല്ലോ, വൈദികരുണ്ട്, പിതാക്കന്മാരുണ്ട്. എന്തിനീ പാവത്തിനായിട്ട് ക്രൂശിക്കുന്നത്? ഈ പാവത്തിനായിട്ട് ക്രൂശിക്കുമ്പോഴെല്ലാം സ്വർഗരാജ്യത്തിനെതിരെയാണ് നിങ്ങളും ഞാനും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ആകാതിരിക്കട്ടെ. മാരിയോ ജോസഫിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുക. ഉണ്ട് ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട കുറേ ജീവിതങ്ങളെപ്പോലെ പുറത്തു പോയി നിന്ന് സഭയോട് ചേർന്ന് സ്വർഗരാജ്യത്തെ ഭൂമിയിൽ കൊടുക്കാൻ, സഹജീവിക്ക് കൊടുക്കാൻ പ്രവർത്തി പ്രയത്നിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ആരെങ്കിലും ചീത്ത പറയുന്ന കേട്ട് നിർത്താനുള്ളതല്ല സുവിശേഷം.
അത് മരണം വരെ പ്രഘോഷിക്കപ്പെടാനാ. പക്ഷേ ഇപ്പം ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്നു പറഞ്ഞപ്പോൾ പക്ക അത് ആയിട്ടുണ്ട്. ദൈവം എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ. ഈ വിമർശിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ മാരിയോ പോകുന്ന സ്ഥലങ്ങളിലും മാരിയോ ചെയ്യുന്ന ശുശ്രൂഷയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ലെന്നേ. അദ്ദേഹത്തെ വിളിച്ച് ദൈവം ഏൽപ്പിച്ചതായതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുകയാ. എന്തിനാ വെറുതെ മദർ തെരേസയെ തടസ്സപ്പെടുത്താൻ പോയി? നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാ. അവസാനം അവരാ കുഷ്ഠരോഗിയുടെ വ്രണത്തിൽ നിന്ന് പുഴുവിനെ എടുക്കുന്ന കണ്ട അധികാരി തടസ്സപ്പെടുത്തണമെന്ന് പറഞ്ഞ് ജനത്തോട് പറഞ്ഞത് എങ്ങനെയാണ്? ഈ അമ്മ ഇവിടുന്ന് ഓടിക്കാം, പക്ഷേ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? എല്ലാവരും പിരിഞ്ഞു പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ മാരിയോ ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് ഇവിടെ ദൈവം അദ്ദേഹത്തിൻ്റെ കണക്ക് പുസ്തകം നോക്കട്ടെ. അത് ഏത് സഭയായാലും ഏത് സമൂഹമായാലും. പിന്നെ ഒരു കാര്യം വളരെ സത്യമാകട്ടോ, ഇത് അസൂയ കൊണ്ട് സാത്താൻ ഒരുക്കിയ മറ്റൊരു കെണിയാണ്. അത് തിരിച്ചറിയുക. നമുക്ക് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്നേ. ദൈവം അദ്ദേഹത്തെ നയിക്കട്ടെ. എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു മാരിയോയ്ക്കും കുടുംബത്തിനും. ആമേൻ. ഇത് ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം പ്രിയപ്പെട്ടവരെ. ഇത് പലരും എന്നോട് ചോദിച്ചു, ഷെയർ ചെയ്ത് സഹായിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ കാശുണ്ടാക്കാനാണ്. കാശുണ്ടാക്കാൻ എനിക്ക് വേറെ ഒത്തിരി പണി അറിയാവുന്നത്. വീൽ ചെയറിൽ ഇരിക്കുകയാണെങ്കിലും കാശുണ്ടാക്കാൻ പണി അറിയാം. കാശുണ്ടാക്കാനല്ല ഇന്ന് ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ എനിക്ക് കൃപ തന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ വേണ്ട കേട്ടോ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.